നാത്തൂൻ പണിയെടുക്കാറുണ്ടോ എന്നുള്ളത്. അപ്പൊ നാത്തൂനെ കുറിച്ച് നാത്തൂനാണല്ലോ പറയണ്ടേ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? നമുക്കും
ലൈക്ക് അമ്മയുടെ ഫോണിലേക്ക് നോക്ക്, അമ്മേനെ നോക്കിക്കോ.
ഓഫ് ഒരുത്തൻ രാവിലെ തന്നെ ലൈക്ക് തുടങ്ങിയിട്ടുണ്ട്.
ആ ലൈക്ക്
ലൈക്ക് ഭയങ്കര ലൈക്കാ. രാവിലെ തന്നെ ഇന്ന് രാവിലെ എനിക്ക് നിന്നപ്പോ നല്ല സ്വഭാവമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പൊട്ട സ്വഭാവമായി തുടങ്ങിയിട്ടുണ്ട് അവന്. അല്ലാതെ ദേ കണ്ട, ദേ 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 ഇന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും താഴ്ത്തെടുക്കൂട്ടാ.
ഇന്ന് താഴ്ത്തി കൊടുക്കും നീ വീട്ട. ഇവിടെ ഒരു പട്ടി കുഞ്ഞുണ്ട് ട്ടാ, ആദം പട്ടി എന്നതിന്റെ പേര്. എല്ലാവരും കടിച്ചുകൊണ്ടിരിക്കും. പട്ടിക്കുഞ്ഞിക്ക് എപ്പോഴും എല്ലാവരും കടിക്കണം. ഈ കൊച്ചിനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ആദം പട്ടി,
ആ
ആദം പട്ടി, ആദം പട്ടിക്ക് ഇങ്ങനെ ആരെങ്കിലും കടിച്ചാലേ പല്ലിത് തരിപ്പുള്ളൂ. അപ്പൊ അവന് ഗുളിക കൊടുത്താ? ആ മോള് വേഗം ഗുളിക എടുത്ത് കൊടുക്കാൻ പോയി.
ഗുളിക എടുത്തെടുത്തേ. ഡ്രസ്സൊക്കെ ഊരിപ്പോയില്ലേ? അപ്പൊ അവന് ഇറങ്ങി ഇറങ്ങി ഇളകി
അപ്പൊ അവന് ഗുളിക വേഗം കൊടുത്ത ഗുളിക. അങ്ങനെ തിരിഞ്ഞിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനൊരു സമാധാനം ഇല്ല, പോവാ.
പോയി. അപ്പൊ അവ പോയി. ഇനി ഗുളിക എടുത്തൊക്കെ വെച്ചില്ലേ? ഏ സമയം പറയും ചേട്ടാ. അയ്യോ ചേട്ടാ, അധികം സ്നേഹിക്കില്ല ചേട്ടാ, മതി ചേട്ടാ.
ഉണ്ണി കരയണ്.
ആ
താത്താൻ വരുമ്പോ കരഞ്ഞു, മാലാഖ വരുമ്പോ ചിരിക്കും.
ചാത്ത ചാത്ത ചേട്ടാ, ദേ പോണു ചേട്ടൻ.
കണ്ടാ?
ചേട്ടനെന്താ അടിയുടെ പോലെ കിട്ടും.
ആ പിന്നെ തോന്നത്തെങ്കി ഇനി വീഴണം, ചേട്ടൻ വീണണം. വടി എവിടെ? ഓരോ വേഷം കെട്ട്. ചേട്ടൻ്റെ കയ്യിൽ വേഷം കെട്ടല്ലാണ്ടിരിക്കുക.
രാവിലെ തന്നെ ദേ അമ്മച്ചി ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിട്ട് അടി പിടിച്ചത് അടി പിടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെ വിട്ടതാട്ടോ ഇളക്കാൻ വേണ്ടിട്ട്. ബീട്രൂട്ട് ഉപ്പേരി, തേങ്ങയും ഇത് സാധനങ്ങളും ഇട്ടിട്ടില്ലല്ലോ, ചിലപ്പോൾ ഇടണുണ്ടാവില്ലേ. അപ്പച്ചന് കൊളസ്ട്രോളും ചെറുതായിട്ടുണ്ട്, അപ്പം അത് ഇടാണ്ടിരിക്കുന്നു. ഇപ്പം രാവിലെ മിക്ക ദിവസം ഉപ്പുമാവാട്ടോ. ഇന്നിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയത് അമ്മച്ചി പറയണ്ട, റവപ്പൊടി കുറച്ച് ഇട്ടത് കൂടിപ്പോയതുകൊണ്ട് കുറച്ച് ഉപ്പുമാവ് കൂടുതലുണ്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആദം ബേബിക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളോട് താല്പര്യമില്ലാത്ത കാരണം നമ്മൾ ചോറും ബീട്രൂട്ട് ഉപ്പേരിയോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കഴിക്കും. ഉപ്പ ഉപ്പുമാവൊന്നും കൊടുത്താൽ കഴിക്കാറുണ്ട് കാണാറില്ല. ഇത്തിരി ഒരു ടീസ്പൂൺ അങ്ങനെ കഴിക്കുള്ളൂ. അതുകൊണ്ട് അമ്മച്ചി ദേ ചോറും വെച്ചിട്ടുണ്ട്, കറിയും വെച്ചിട്ടുണ്ട്, പിന്നെ ദേ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛയാ എന്നിട്ട് ഇത് നോക്കട്ടെ, ഓരോ സാധനങ്ങൾ എടുത്ത് കൊന്നോളൂ. ഇത് എവിടെ നിന്നത് എന്നിട്ടിത് ഇത് എവിടെ നിന്നാ നിനക്ക് കിട്ടിയേ? എവിടെന്നാ? ഏ മാമ ദേ ഗുളിക കൊടുക്കാൻ പോവാ അപ്പാപ്പന്. പോയി വിളിച്ചോളുന്നേ അപ്പാപ്പനെ. ആദ്യം ചെന്നേ, ഓടിച്ചല്ലേ?
ശരി, കൈമ പിടിച്ചു കൊണ്ട്
കൈ പിടിച്ചിട്ട് ഓടിക്കൊണ്ടുപോയോ? കൊച്ചു രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു.
കൊച്ചു കയറണ്ടാട്ടാ.
കൊച്ചു വിളിച്ചിട്ട് അപ്പാപ്പനോട് നനകണല്ലേ കൊച്ച് നിർത്തി വിളി.
ദേഷ്യം വന്ന് പോകും കൊച്ചു.
അമ്മ എന്തിനാ വന്നേ? അമ്മ മടിയിലിരുത്താനാ,
കൊച്ചു ദേഷ്യം വന്ന് പോന്നു.
അമ്മച്ചിയുടെ മടിയിലിരുത്താനാണ് എന്നെ വിളിക്കണേ.
ഞാൻ ഇവിടെ എനിക്ക് പോയി വേറെ പണിയുണ്ട് കേട്ടാ, പോവണട്ടാ.
അമ്മാമതേ പോവണം, അമ്മാവയ്ക്ക് വേറെ പണിയുണ്ടെന്ന്. ഇനി ഇരിക്കണ്ട.
ആ ഞാൻ
ഓ മോൻ എന്നിട്ട് കൊണ്ട് പോണേ? അമ്മാമ്മ ദേ തുണി കൊണ്ടിടണ്. കൊച്ചു ദേ ഹെൽപ്പ് ചെയ്യണ്, തുണികൾ കൊണ്ട് ഇടാൻ വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യണ്. അമ്മാമ്മ ഇട്. കൊച്ചു കൊണ്ടുവരണ കണ്ടില്ലേ, പാവം എന്തോരം കഷ്ടപ്പെട്ട കൊച്ചു കൊണ്ടുപോണേന്നറിയോ. നമ്മുടെ മിറ്റം കിടക്കണ നോക്കി, മിറ്റം കിടക്കണ നോക്കി അമ്മച്ചി, എങ്ങനെ അടിച്ച് വൃത്തിയാക്കിയ മിറ്റാ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതേ രൂപത്തിലേക്ക് മിറ്റം വീണ്ടും വരും. ഇപ്പൊ വെയിലുണ്ട് കേട്ടാ, അതുകൊണ്ട് അമ്മിച്ചി തുണി രാവിലെ തന്നെ കൊണ്ടുവരണുണ്ട്. ആ ദേ ഇപ്പൊ തല കൂടെ വീഴത് എന്താ നോക്ക് ഐഡിയ. അല്ല മുടീന്ന് തുണി അടിയിൽ മുട്ടാണ്ടിരിക്കാൻ കോലെടുത്ത് വെക്കണ്. ഞാൻ വെച്ചാ ഞാൻ കോലിപ്പോ എന്നെ തല കൂടെ വീണേനെ. ആ ആ ദേ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അതാ പാമ്പിച്ചി വരും, ഓടിക്കോ ഓടിക്കോ. ആദാം
ഇന്നലെ കഴുകി വെച്ചതാ, മറന്നുപോയി.
അമ്മച്ചിക്ക് ഉത്തരവാദിത്തമില്ലേ, കൊച്ചിന് മാത്രം ഉത്തരവാദിത്തമുള്ളൂ. കൊണ്ടുവരണ്ട. ഡ്രസ്സ് കഴുകാൻ പോവും, ആദം ബേബി പിന്നാലെ പോവും, ഇങ്ങനെ കേറി നിക്കും. ആദ്യം താഴ്ത്തിറങ്ങില്ലേ. അമ്മച്ചിയോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാക്കിക്കൂടെ പൊക്കോളൂ ബാക്കിക്കൂടെ.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് കൊച്ചിനെ പിടിച്ചു ബാക്കി കൂടെ പോയാലും കൊച്ചിന്റെ അടുത്തേക്കല്ലോ എന്നെ.
കൊച്ചെങ്ങനെ കാണണേ?
എന്നാ ബാക്കി കൂടെ പോയി അത് കാണാറില്ല.
ഫ്രണ്ടിൽ കൂടെ പോയി.
ഞാൻ ബാക്കി കൂടെ ആൾക്കാരുടെ അടുത്ത് എത്തിലേക്ക് എത്തി ഇവള് വിളിച്ച് ഇപ്പുറത്തേക്ക് എത്തവൻ
അങ്ങനെയല്ല, അവൻ കാണാണ്ട് പോണം, എന്നാലേ പറ്റുള്ളൂ.
ഞാൻ കാണാണ്ടവൻ അന്വേഷിക്കണല്ലേ?
എവിടെ അന്വേഷിക്കണ്?
ഏയ് അന്വേഷിക്കണല്ലേ? ഇപ്പൊ ഇവിടെ ഇരിക്കേ,
അമ്മിച്ചി അമ്മിച്ചി മറ്റേ ഹോസ്പിറ്റലിൽ പോയെന്നുണ്ടല്ലോ, ഇവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മാമ്മ അമ്മാമ്മ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കായിരുന്നുട്ടോ. പക്ഷെ മറ്റേ അമ്മാമ്മ പോയിപ്പോ വിളിക്കണായിട്ടില്ല.
എന്റെ പണി നടക്കില്ല.
ഈ അമ്മാമ്മ പോണുണ്ടപ്പോ അമ്മാമ്മ അമ്മാമ്മ ഇടയ്ക്ക് കൊച്ചു അമ്മാമ്മയല്ലടാ ഇവിടെ ഇരിക്കണേ വരുന്നില്ല. പിള്ള അമ്മാമ്മനെ കാണിക്കുമ്പോ കൊച്ചു വീണ്ടും ചോദിക്കും അമ്മാമ്മ അമ്മാമ്മ. അല്ലാതെ എന്നിട്ടാണ് കൊച്ചിനെ ആക്കിയിട്ട് അമ്മാമ്മ ഇപ്പൊ അലക്കാൻ പോണേ.
കൊച്ചാപ്പാപ്പൻ്റെ അടുത്തേക്ക്
അപ്പാപ്പന് ഗുളിക കൊടുത്തേ, ഗുളിക
പാത്തിക്കിട്ട മറ്റേ
ചെല്ല്. ഇപ്പൊ ഇവനെ കട്ടുമ്മ കട്ടുമ്മ പെടച്ചു കയറി തുടങ്ങിട്ടാ. ഇത്ര ദിവസം പെടച്ചു കയറുന്നുണ്ടായില്ല. അതുകൊണ്ട് കൊച്ചിനെ കിടത്തുമ്പോ നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോ ആ കൊച്ചിനെ കിടത്തിങ്ങനെ ബെഡ് എടുത്ത് ഒറ്റ വലിയ വലിക്കും. അതുകൊണ്ട് ഇത്ര ദിവസം പെടച്ചു കയറാത്താണ് നമുക്കൊരു ആശ്വാസമായിരുന്നു, ഓ താഴ്ത്ത് നിക്കണുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവൻ പെടച്ചു കയറി എല്ലാത്തുമ്മയ്ക്കും പെടച്ചു കയറ്റായി തുടങ്ങിയിട്ടുണ്ട്. ആ വീട്
ഇന്നലെ അടിച്ച മിറ്റണ നീ കിടക്കണ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആ ഇത് അത് പറഞ്ഞിട്ട് കാര്യം, ഈ ജാതികളുള്ള കാരണേ കാറ്റ് വരുമ്പോ ഇലകള് ഫുള്ളും ദേ കണ്ടാ വീണെടുക്കണുണ്ടോ.
ഒരാള് ചൂലായിട്ട് രാ പകല് മുറ്റത്ത് ഓരോ കാറ്റ് വരും, ഇല മൊത്തം കൊഴിയും.
എന്തോരടിച്ചാലും ഇതേ രൂപത്തിൽ തന്നെ കിടക്കും.
മരന്തരപ്പള്ളിയിലെ അമ്മ വന്നിട്ട് ഇതിട്ട് അടിക്കും. ഞാൻ പറയുന്നത് അടിച്ചിട്ട് കാര്യമില്ല.
അത് നമ്മൾ ഇപ്പുറത്തോടെ അടിക്കുമ്പോഴേക്കും അപ്പുറത്തോടെ കാറ്റത്ത് കൊഴിയും. കൊഴിയണ സമയമല്ല, കൊഴിയണ സമയം.
അതാണ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണേ.
കൊച്ചിനെ കൊച്ചിനെ പിടിച്ചോട്ടെ കാണ തുണി തിരുമ്പി വെച്ചത്.
കാക്കയാണോ? കാക്ക. അമ്മാമ്മ ഓടിപ്പോട്ടെ, തുണിയായിട്ട് വരട്ടെ.
ആ പറഞ്ഞു കൊടുക്കണ അവള് നിന്റെ തലയ്ക്കാൻ തുരിഞ്ഞ്.
അമ്മാമ്മ തുണിയായിട്ട് വരട്ടാ. നമുക്ക് പോയേ, നമുക്ക് പോയേ. അമ്മിണി അപ്പാപ്പന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വാ വായോ, വാ ഫോൺ എടുക്ക്, ഫോൺ.
അവന് ഫോൺ എടുത്ത് കൊടുക്ക്.
അമ്മാമ്മ ആ വായോ, ഞാനുണ്ട് നടക്കാൻ. ഡാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ അതിനോട്.
അപ്പിയാണെന്ന് ഉണ്ണിയുടെ അതില് അപ്പി.
ആ ശേ, അവന് കൊടുക്ക് കുറച്ച്. ദേ മീൻ മീൻകാരൻ വന്നു, മീൻ മീൻകാരൻ വന്നു, മീൻകാരൻ.
വേറെ മീമിക്കാരൻ. ആ ആ അതെന്ത് വേറെ മീമിക്കാരൻ തന്നെ?
ദേ മീൻകാരൻ വേറെ വന്ന്.
ആ ആ അവനോട് വയ്യ പറയേ.
ആ ദേ അത് ശരിയുള്ള വേറെ മീൻകാരൻ വന്നിട്ടില്ല.
അതെന്താ? ആ
അത് പറഞ്ഞ പെരട്ട എന്ന് പറഞ്ഞ പെരട്ട. അമ്മാമ്മ എങ്ങനെ പറഞ്ഞ പെരട്ട പറഞ്ഞേ. അമ്മാമ്മ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്ക കൊച്ചിന്. അതന്നെ അമ്മാമ്മ പെരട്ട കുരട്ട.
ആ ശരി ചേച്ചി, അമ്മാമ്മ എന്തൊരു കാട്ടിയതൊക്കെ ആൾക്കാർ
അമ്മ ഇവനെ ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഇവൻ ആരെന്ത് കാണിച്ചാലും അതുപോലെ തന്നെ അപ്പ കാണിക്കും.
അപ്പ അനുസരിക്കോ
അത് അനുകരിക്കാൻ കഴിവുള്ളവനവൻ. ഇവനെ വല്ല ഇതിന് വിട
വായേന്ന് വീഴുന്നതും കാണിക്കുന്നതും നോക്കിക്കാ പടി കാണിക്കാൻ. എന്താ ഞാൻ അവിടെ ഇരുന്നപ്പോ സമാധാനായി.
കൂറുമ്പനാദം പോണില്ലെന്ന് മനസ്സിലായി.
ഓന് ഇരുന്ന് കുളിച്ച് കഴിയുമ്പോ തുണി ഉടുക്കൂല. ഉള്ളോടത്തോളം ഒരു ലോഡ് നനഞ്ഞെടുക്ക.
വായോ, അത് നമുക്ക് അകത്തേക്ക് പോവാ.
ഇന്നലെ ആണെങ്കിൽ ഒരു തുള്ളി വെയിലുണ്ടത്.
ഇന്ന് വെയിലൊന്നും ഇല്ലേ അമ്മച്ചി? വലിയ വെയിലെന്ന് പറഞ്ഞ് വേഗം എടുത്ത അടപ്പത്തിട്ടതാന്നാ പറഞ്ഞേ, വെയിലത്തിട്ടതാ.
ഞാനതെന്ത്
പക്ഷെ എന്ത് കാര്യണ്ടേ, വീണ്ടും മങ്ങി തുടങ്ങി.
അതൊന്ന് ഉണങ്ങിയതാണ്, ഒന്ന് ചൂടായിട്ട് എടുത്ത് വെക്കാൻ.
പറ്റിക്കണ്ടെന്ന് പറഞ്ഞ ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിലാ.
അതെടുത്ത് വെച്ചിട്ട് ഇനി ഞങ്ങൾക്കാൻ പോണുള്ളൂ. മഴക്കാർ വെച്ചിട്ടുണ്ട്. ഇത് പറ്റിക്കെന്താവുള്ളൂ, അത് സാധാരണ കരി.
അല്ലെങ്കിൽ അതും കൂടി അതും കൂടി നനഞ്ഞു എന്ന് തന്നെ.
അല്ലാതെ അല്ലാതെ ഇളിച്ചിരിക്കണ അമ്മയും മോനും കൂടി
ആ അതകത്തേക്ക് കേറി പോണില്ല അമ്മാമ്മ, ട്രാപ്പായി. അതിനിപ്പോ തന്നെ ഒരു അടി കിട്ടിട്ടാ, വേറെ ഒന്നിനല്ല.
ഇളിച്ചിരുന്നവിടെ അല്ല ഇളിച്ചി.
അതെ അതെന്നെ ഒരു കടി കടിച്ചോണ്ട് എന്റെ മുടി പിടിച്ച് വലിക്കണല്ലോ കുറുമ്പനാഥം. അമ്മാമ്മ ദേ ഇവിടെ ഇരിക്കണത് കടിക്കാൻ വീണ്ടും വന്നെ. ഇപ്പൊ കിട്ടേണ്ടി എന്നിട്ട് അതത്തിന് അടുത്തടി. നമ്മുടെ അമ്മച്ചിക്ക് ചെറുതായിട്ട് മീൻ ഭ്രാന്തുണ്ട്. രാവിലെ തന്നെ മീൻ വാങ്ങിയിട്ടാ. ഇപ്പൊ വേറൊരു മീൻകാരനും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ പറയാ അടുത്തത് കൂടി കുറച്ചുകൂടി വാങ്ങാന്ന്. മീന്ന് പറഞ്ഞ ഭ്രാന്തെന്ന് പറഞ്ഞിട്ടല്ലോ.
അത് മീൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കൂടി ഞാൻ കൂടെ ഒന്ന് ഒരു കഷ്ണം രണ്ട് കഷ്ണം ഇട്ട് തിന്നണേ. ഇവരെല്ലാവരും കൂടി തിന്നണേ.
ഓഹോ പിന്നെ പിന്നെ കറി വെക്കുമ്പോ നമ്മളെല്ലാവരും കഴിക്കണ്ട, പിന്നെ വേറെ എന്നിട്ട് കഴിക്കാം.
മേടിക്കണ എന്നെ കുറ്റം പറയും. ആ പിന്നെ അമ്മിച്ചിയുടെ പ്രാന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഏ അമ്മച്ചിക്ക് മീൻ അല്ല, അമ്മച്ചിക്ക് മീൻ ഭ്രാന്തില്ലേ?
എനിക്ക് അല്ല ഞാനല്ല ഉവ്വാ ഇല്ല ഞാൻ പറഞ്ഞില്ലേ.
ആ
പിന്നെ അടുക്കളയിൽ ചെയ്യുന്നവർക്കല്ലേ അതിനെപ്പറ്റി കറിയുടെ അറിയുള്ളൂ.
ആ മീൻ ഭ്രാന്ത് അമ്മച്ചിക്ക് ഓൾറെഡി ഉണ്ട് ട്ടാ.
അല്ല അതൊരു രണ്ട് മേടിച്ചിട്ടുണ്ടെന്ന്
ആ രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. ഇനി മീൻ വാങ്ങാൻ പോള്. ഇനി എങ്ങടെ പോണ ചേട്ടൻ? ചേട്ടനാണെങ്കിൽ ഇത്ര നേരം മറ്റേ തുണി പിഴിയലായിരുന്നു. തുണി ഞാൻ അങ്ങനെ എടുത്ത് പിഴിഞ്ഞ് എഴയമ്മ ഇടണ കണ്ടിട്ട് തുണി എടുത്തിട്ട് ട്രൗസറൊക്കെ എടുത്ത് പിഴിയണവൻ. ഇപ്പം അതൊക്കെ കഴിഞ്ഞ ആൾ കയറി. എന്താന്ന്
കിലോ പിന്നെ പൊള്ളിക്ക്
പിലോപ്പിനെ പൊള്ളിക്കേ. ഉം പൊള്ളിക്കുകയും ചെയ്യാം കൊള്ളിക്കുകയും ചെയ്യാം. എവിടെ കൊള്ളിക്കണ്ടേന്ന് പറഞ്ഞാൽ മതി ആദത്തിനോടല്ലാതെ പിലോപ്പിനെ കൊള്ളിക്കും. അതും
സമയമില്ല, അല്ലെങ്കിൽ പൊള്ളിക്ക്.
പൊള്ളിക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും നമുക്ക്. അതിനുള്ള സാഹചര്യം നമുക്കിപ്പം ഇല്ല. അതിന് മെനക്കെട്ട് നിൽക്കാനുള്ള ടൈം വേണ്ടേ? ഉമ്മാര് സമ്മതിക്കണ്ടേ ഇനി. പിന്നെ വേറൊരു കാര്യം, ഓയിലി ഫുഡ് കുറയ്ക്കുക. പൊള്ളിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രില്ലൊന്നല്ലല്ലോ ചെയ്യണേ, നമ്മൾ മറ്റേ വെളിച്ചെണ്ണയിൽ തന്നെ എടുത്ത് വറക്കേണ്ടി വരും. അപ്പം അത് നല്ലതല്ലാന്ന് എനിക്ക് തോന്നണേ. ആ ഈശ്വര കണ്ട കൊച്ചു പറഞ്ഞു സത്യം. ഹാച്ചി അമ്മാമ്മ ഹാച്ചി അമ്മേ.
മഴക്കാര് വെച്ചു ആദ്യത്തെ നാളെ പറ്റിച്ച് വീണ്ടും
ആ ആ ഇന്ന് വീഴുന്നാദം.
ഇട്ടോടത്തോളം ഇങ്ങോട്ട് കയറ്റണം.
എന്റെ ദൈവമേ,
ആ തള ഒടിച്ച് കളയണ വലിച്ചിട്ട്.
അതന്നെ മോന്തിട്ടി കാണിക്കണ കുഞ്ഞ് ഇങ്ങനെയെന്ന്
മീമിക്കാര്
തീരുമാനമായിട്ടില്ല. ഇന്നലെ ഇന്നലെ ഞങ്ങൾ തീരുമാനമാക്കിണ്ടായി ഇന്ന് സാമ്പാർ വിത്ത് പപ്പടം.
അതാ
രാവിലെ ഇപ്പം അമ്മച്ചി ആ പപ്പ പപ്പ രാവിലെ ഇപ്പം മീൻകാരൻ വന്നപ്പോൾ അമ്മച്ചി തീരുമാനം ചെറുതായിട്ട് മാറ്റി മീൻകറി വെക്കുക എന്നുള്ളത്.
മീൻകാരൻ മീൻകാരൻ വന്നു.
അപ്പം നാളത്തേക്ക് സാമ്പാറാക്ക്, ഇന്നത്തേക്ക് മീൻകറിയാക്ക്, അല്ലെങ്കിൽ ഇന്നത്തേക്ക് സാമ്പാറാക്കിയിട്ട് നാളത്തേക്ക്
സാമ്പാർ വെച്ച് വെക്കുക, നാളെ കഴിക്കാലോ.
എന്തിനാ വെച്ച് വെക്കണേ? അപ്പച്ചൻ പറഞ്ഞടി നൂറ് കറി വെച്ച് വെക്കേണ്ടത് പറയണ്ട അപ്പച്ചൻ. ഇന്നത്തേക്ക് മീൻകറി വെക്കാം, നാളെ സാമ്പാർ വെക്കാം. സാമ്പാർ വെച്ച് വെക്കൊന്നും വേണ്ട അല്ലേ? അതല്ലേ നല്ലതാദം ജാബയാ അതന്നെ വെക്ക.
വെച്ച് വെച്ചാൽ എല്ലാനും തീരും.
ചിമ്പയാ സിംബ അമ്മിണി അമ്മയോ
ആ സിംബ
ചിപ്പ ചമ്മേ.
എന്തൊട്ടിട്ടി വലിക്കണ നീ?
നീ എന്നിട്ട് കാണിക്കണ ആദം കുട്ടാ,
അത് ഓടിക്കാറായി.
എന്നിട്ട് കാണിക്കണ ആദം. ചിരിച്ചേ, ഇവിടേക്ക് നോക്കി ചിരിച്ചേ. ഇതെന്തിട്ട് ഞൊളപ്പുണ്ണി ഞൊളപ്പുണ്ണി
വവ്വാല ആടണ കിടന്ന് വവ്വാല.
എന്തിട്ട് കാണിക്കണ?
അമ്മ എന്റെ കൈ ചിരിക്കണ
ഉറുമ്പനാണോ? ആ ആ
അടി. അപ്പാപ്പ എവിടെ പിടിച്ചേ?
അപ്പൊ അപ്പൊ ഇന്നലെ എവിടെ തല്ലിയാത്തിനെ?
ഉണ്ടോ?
ആ അങ്ങനെ പിടിച്ചുല്ലേ?
അപ്പൊ അങ്ങനെ ഇങ്ങനെ ഞാനും കാണിക്കും.
അയ്യോ അമ്മാമ്മ തല്ലിയ. അമ്മാമ്മ കൂടി കാണിച്ചേ, ഒക്കെ പറഞ്ഞു കൊടുക്കൂലേ
ഇതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇത് തൊട്ടാപ്പത് പറയത് കംപ്ലൈന്റ് തന്നെ.
അമ്മ? ആ അമ്മാമ്മ എന്നിട്ട് ചെയ്തേ? ആ അപ്പാപ്പ എന്നിട്ട് ചെയ്തേ? ആ അപ്പാപ്പ ചെയ്തേ?
ഞാനിങ്ങനെയല്ല കാട്ടിയേ.
അപ്പാപ്പ
അതെന്തിനാ കാട്ടിയേ? ഞാൻ കടിച്ചു എന്ന് പറഞ്ഞേ. ഞാൻ കടിച്ചു, ഞാൻ കടിച്ചു. കാരണം പറയടാ.
ഞാൻ മാന്തി അങ്ങനെ
ഇളകി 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 ഇനി അതിന് കടിക്കാൻ പറ്റുള്ളൂ. ഇതേ കാക്ക, ടു കാക്ക എവിടെയാ? ടു കാക്ക അതാരില്ല കിടക്കണ ഡ്രസ്സ്.
ടൂ കാക്കാനെ വിളിക്ക്. ആദത്തിന്റെ എന്റേന്ന് പറഞ്ഞ എന്റെ
ഇതേ വെയില് വെയില് മഞ്ഞ്.
പോണ ഹെലികോപ്റ്ററാ. അതേ പോണ്ടാതാം പോയിടാ.
ഇത് എവിടേക്കാ നോക്കിയാ പോത്?
നീ കണ്ടാ? നീ വലുത് കണ്ടാ?
ഏതിലേ പോയേ? നീ കണ്ടാ?
ഹെലികോപ്റ്റർ എവിടേക്ക് പോയേ?
കണ്ടാ?
ഉവ്വ, രണ്ട് ഉണ്ട കണ്ടു അവൻ.
എന്നിട്ട് അത് പോയില്ലേ?
ആ ആ ഇനി അവൻ നോക്കാൻ പോണ.
ഇനി പോയി കഴിഞ്ഞ
നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഷുഗർ കുറയ്ക്കാൻ പറ്റിയ ഹോം റെമഡീസ്, അതായത് അപ്പച്ചന് ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ കുറയ്ക്കാൻ പറ്റിയ ഹോം റെമഡീസ് എന്തൊക്കെയാന്ന് കമൻറ്റ് ചെയ്തോളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടാണ്, ഒരുപാട് thanks ഉണ്ട്. കാരണം നമുക്ക് പറഞ്ഞു തരാൻ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരാൻ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് നമുക്ക് പറയുന്നത് കേട്ടാ. ഞാനാണ് കൊച്ചിനെ രാവിലെ ഫുൾ ഉറക്കിയിട്ട് രാത്രി ഉറക്കാത്ത
പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയി. അവള് പോയി കിടക്കും, ഞാനാണ്.
ആര്? ഞാൻ കൂടെ ഇരുന്ന്, ഞാനും ഇന്നലെ അമ്മച്ചിയുടെ കൂടെ ഇരുന്നിട്ട് നോണ പറയണോക്കിയേ.
നീ എന്താ കാര്യം? എന്നിട്ട് നീ പോയി എൻ്റെ പിന്നാലെ തിരിയാതെ എനിച്ചില്ലേ?
ആ എന്നാലും ഞാൻ ഇരുന്നില്ലേ, ഞാൻ ഉറക്കൊളിച്ച്.
ആ പകല് മുഴുക്കനും അതിനെ എല്ലാ ഡ്രസ്സും അതിനെ നേരായിട്ട് അതിനെ അനിപ്പിച്ച്.
ഞാനേ ഞാൻ ഉറക്കണത് കേട്ടാ. അത് തണുപ്പായതുകൊണ്ടല്ല, തണുപ്പല്ല മഴയൊക്കെ ആയതുകൊണ്ട് റോമ്പറും പാമ്പറും ഒക്കെ ഇടിച്ച് കൊച്ചു കിടന്നുറങ്ങാം. അതുകൊണ്ട് നല്ല സുഖമുണ്ട്. അതുകൊണ്ട് പകൽ ഉറങ്ങുന്നതാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടല്ല.
നേരെ ഉച്ചയായി,
അമ്മിച്ചിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാനേതോ ഉറക്കി ഉറക്കിയിട്ട് രാത്രി അമ്മിച്ചിക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് എഴുന്നേപ്പിച്ചിരുത്തണ പോലെയുണ്ട് അമ്മിച്ചിയുടെ വർത്താനം.
നേരെ ഉച്ചയായി. എന്നിട്ട് ഇനി വൈകുന്നേരം ആ നേരെ ഉച്ചയായി. ഇനിയിപ്പോൾ അവള് വൈകുന്നേരം ആകുമ്പോൾ തുടങ്ങും. ഇന്നാ കൊച്ചുറങ്ങില്ല, പകല് മുഴുക്കനെ ഉറങ്ങി, പകല് മുഴുക്കനെ ഉറങ്ങി.
ആ ആ അതെനിക്കറിയാലോ, പകൽ ഉറങ്ങിയാ പിന്നെ രാത്രി പിള്ളേർ ഉറങ്ങും.
അപ്പൊ പകല് അനിപ്പിക്കാനോ പകല് എനിപ്പിക്കാനുള്ള വഴി കണ്ടുപിടിക്കണം.
ഒരു മനുഷ്യന് കുറച്ചു നേരമല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ വാങ്ങിയ മീൻ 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 നോക്കട്ടെ, വലിയതാണോ? അത്ര വലുതല്ല കേട്ടാ.
അതൊരെണ്ണം ചെറുതുള്ളൂ.
ആ വേവ് ദേ പിലോപ്പി. പിന്നെ ചാളയും വാങ്ങിയിട്ടുണ്ടല്ലേ?
താളക്ക് ഭയങ്കര വില, മുന്നൂറ് രൂപ.
ദേ പിടയ്ക്കണ ചാള എത്ര നൂറ് രൂപയ്ക്കൊക്കെ ഒരു കിലോ കിട്ടിക്കൊണ്ടിരുന്ന ചാളയല്ലേ, ഇപ്പൊ ഭയങ്കര പൈസയല്ലേ.
ആ
പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായി. അതാണ് കൊച്ചു അപ്പാപ്പനെ അന്വേഷിച്ച് നടക്കണ. കുറേ നേരം നടക്കണേ.
അപ്പാപ്പ എന്തിനാ പുറത്തേക്ക്?
അപ്പാപ്പൻ പോയി പോയി എന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞോണ്ടിരിക്കണേ.
അപ്പാപ്പ എന്തിനാ പുറത്തേക്ക് വരുന്നു? പരിപാടി അടിക്കാൻ വീഴാനാ?
അപ്പാപ്പ പോയി, അപ്പാപ്പ പോയി, അപ്പാപ്പ പോയിന്ന്.
പാപ്പ വരട്ടെ.
ഇപ്പൊ വരും അപ്പാപ്പൻ. ഞാൻ അമ്മാമതേ മീ അമ്മാമതേ മീമി നന്നാക്കി പോണാണ് മീമി. ദേ ദേ അപ്പാപ്പൻ വന്ന് ചെല്ലേ ചെല്ലേ. അപ്പാപ്പനെ അന്വേഷിച്ച് നടക്ക കൊച്ചു വീട്ടേ. എന്തായി?
പണ്ടാറ് വെട്ടിയെടുക്കാൻ വലിയ പാടാണ്.
നന്നാക്കി തരില്ലല്ലോ അവര്.
വീട്ടിലാണെങ്കിൽ ആൾക്കാർ നന്നാക്കി തരില്ല.
ചെതമ്പലുണ്ട് അവിടെയാണെങ്കി നമ്മള് മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങണേ.
മുള്ളിന് ഭയങ്കര ബലം കാരണം വെട്ടിയാലും നന്നായി.
ചാള നന്നാക്കി കഴിഞ്ഞു. ഇത് വറുക്കാനാ കറി വെക്കാനാ? ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാനല്ലേ?
കൊളസ്ട്രോൾ ഉള്ളവർക്ക് വറക്കാൻ പറ്റും.
ശരി, കൊളസ്ട്രോൾ ഉണ്ട് അപ്പച്ചന്.
ആ ഇന്നലെ ഭർത്താവ് എന്നെ പറഞ്ഞത്.
ദേ ഇതില് മറ്റേ സാധനം ഉണ്ട് കേട്ടാ, പലിമീൻ. പലിമീൻ തന്നെയല്ലേ പറയണേ, ആ സാധനം ഉണ്ട്, അത് വറക്കാം. അപ്പച്ചന് ഇന്നലെ മീൻ വറുത്ത് കൊടുത്തപ്പോ തന്നെ അപ്പച്ചൻ പറഞ്ഞു മീൻ വറക്കണ്ടെന്ന്. അപ്പച്ചന് ചെറുതായിട്ട് നല്ല നല്ല പോലെ പേടിയുണ്ട്, ചെറുതായിട്ടല്ല നല്ല പോലെ പേടിയുണ്ട്. ആള് മര്യാദയ്ക്ക് ഭക്ഷണം വരെ ഇപ്പൊ അധികം കഴിക്കണില്ല, ഇത്തിരീശെ കഴിക്കണുള്ളൂ.
പേടിയാണ്.
ആ അതേ മീമി അമ്മീ അമ്മ മീമി.
ആദത്തിന് മീൻ ഇഷ്ടണ്ട. ആദത്തിന് മീൻ ഇഷ്ട.
അതെ അമ്മാമ ഉഞ്ഞി ഇതിനാണ്.
അവന് വേണ്ട. പിന്നെ എന്നെ കണ്ടാ കൊച്ചിനെ അവന് എനിക്ക് തന്നെ. എന്നിട്ടാണ് അവൻ അമ്മയുടെ ഒക്കെ കയറാൻ.
ആ ഉണ്ണി ഉന്തണുണ്ടെന്നെ. ഉണ്ണി കൊടുക്ക്, ഉണ്ണീനെ കൊടുക്ക്. ഉണ്ണി ഉണ്ണി മീമി മീമി എടുത്തു വെച്ചു അമ്മാമ. നമ്മുടെ വീഡിയോയില് കുറെ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ട്, അതായത് കുറെ കമന്റ്സ് വന്നിട്ടുണ്ട് നാത്തൂൻ പണിയെടുക്കാറുണ്ടോ എന്നുള്ളത്. അപ്പൊ നാത്തൂനെ കുറിച്ച് നാത്തൂനാണല്ലോ പറയണ്ടേ. നാത്തൂൻ പണിയെടുക്കാറുണ്ട് കേട്ടാ. പണിയെടുക്കണേന് മടിയോ കാര്യങ്ങളൊന്നും ഇല്ല. അവളുള്ളപ്പോ അവളിവിടെ ഉള്ളപ്പോ എടുക്കാറുണ്ട്, ഇല്ലാത്തപ്പോ പിന്നെ നമ്മൾ പണിയെടുക്കണില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഉള്ളപ്പൊക്കെ പണിയെടുക്കാറുണ്ട്. അമ്മായിമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അവൾ അടുക്കള അത്യാവശ്യം അടുക്കളയിലുള്ള പണികൾ അവൾ എടുക്കാറുണ്ട്. മുൻപൊക്കെ നന്നായിട്ട് എടുക്കാറുണ്ട്. ഇപ്പൊ നേരമില്ലാതെ. ആ ആ
സമയമില്ലായികയാണ് മെയിൻ കാരണം. ഇപ്പൊ അവർക്ക് അവരുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പോ
പിന്നെ മുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് അടുപ്പിലാണ് അരി വെക്കാറൊക്കെ.
ഇപ്പൊ
ഇപ്പം ഗ്യാസും വയ്ക്കണ തന്നെ അധികം പണിയില്ല. പിന്നെ അങ്ങനെ കുറേ സമയം പിടിക്കണില്ല.
കൊറേ പണികള് ഗ്യാസുമ്മ തന്നെ വെക്കുമ്പോ പണി പണി കഴിഞ്ഞു.
അരി വെപ്പ് ഗ്യാസും വയ്ക്കോടുകൂടി തന്നെ കുറേ പണി കുറഞ്ഞു.
പിന്നെ വെള്ളം ചൂടാക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഗ്യാസുമ്മ തന്നെയാ.
ആ പിന്നെ ചായ കഞ്ഞി കറിയൊക്കെ വെക്കൽ ഗ്യാസുമ്മേലാണ് അടുക്കളയിൽ.
അപ്പൊ കുറച്ച് പണികളൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ
പിന്നെ ഇപ്പൊ ഈ രണ്ടു ദിവസം അല്ല രണ്ടു ദിവസമല്ല, അപ്പച്ചൻ ഹോസ്പിറ്റലിലായ ദിവസം അടുക്കളയിലെ പണികളൊക്കെ ചെയ്തത് ഡിമ്മിയാണ് കേട്ടാ. വരന്തരപ്പിള്ള അമ്മിച്ചി വന്നു. ഫസ്റ്റ് ദിവസം അവളുണ്ടായില്ല, അന്ന് അമ്മിച്ചി കറിയൊക്കെ വെച്ചു. പിന്നെ മിറ്റടിക്കൽ പരിപാടി കാര്യങ്ങളൊക്കെ വരന്തരപ്പിള്ളിയിൽ അമ്മിച്ചി ചെയ്തു. അടുക്കളയിലെ പണിയൊക്കെ അവള് ചെയ്തു. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് അവര് ഫുഡൊക്കെ പാഴ്സൽ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടാണ് ഈ രണ്ട് മൂന്നാല് ദിവസം നിന്നത്.
പിന്നെ അമ്മച്ചിക്കെന്ന് പറഞ്ഞാൽ അത് വന്നു തുടങ്ങി ആദമാക്ക് അസുഖം കൂടിയൊക്കെ ഞാൻ പോയാലും
ആദം ബേബിക്ക് ലൂസ് മോ ആ ലൂസ് മോ ഞാൻ പറഞ്ഞിട്ടില്ല, ആദം ബേബിക്ക് ലൂസ് മോഷൻ ആയിരുന്നു കേട്ടോ. ഞാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുവന്ന് എന്നിട്ട് പോയതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി അവന് ഭയങ്കരമായിട്ട് കൂടുതലായി.
എന്തായിരുന്നു അസുഖം പറഞ്ഞിട്ടുണ്ടായില്ലേ. ഇവര് പോയ അന്ന് ആ പിറ്റേ ദിവസം, അതായത് അപ്പച്ചന്റെ സർജറിയുടെ ദിവസം ഭയങ്കരമായിട്ട് ഇവന് കൂടുതലായിരുന്നു. അന്ന് ഇവൻ താഴത്ത് നിലത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് സത്യം.
എന്നിട്ട് പോയി മരുന്ന് മേടിക്കാൻ പോകാൻ ആരും ഉണ്ടായില്ല.
ആരും ഉണ്ടായില്ല. എന്നിട്ട് എത്തിച്ച് ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞ പിന്നെയാണ് അവനൊന്ന് ഉഷാറായത്.
ഒന്ന് രണ്ട് ഓൺലൈൻ വഴി മരുന്ന് വരുത്തിച്ച് കുറവായി.
പിന്നെ നമ്മുടെ വീട്ടിലുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുടെ പണികളാണ്.
പിള്ളേര് അവരെ നോക്കി നിൽക്കാൻ തന്നെ വേണം രണ്ടാളെ.
ഇപ്പൊ മൂന്ന് രണ്ടുപേര് ഇപ്പൊ അസിക്കൂട്ടന് ഇവനും കൂടി വന്നു കഴിഞ്ഞാ അസിക്കൂട്ടന് ആ ഒരാള് നടുക്ക് നിക്കണം.
ഒരാൾ നടുക്ക് നിൽക്കണം, അവരുടെ
അപ്പൊ ഞാൻ ഇവനെ എടുക്കേണ്ടി വന്ന ഉണ്ണീനെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരാൾ നടുക്ക് നിക്കണല്ലോ. അപ്പൊ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഒന്നില്ലെങ്കിൽ അവള് നിൽക്കും, അല്ലെങ്കിൽ അമ്മിച്ചി നിൽക്കും. അങ്ങനെ മാറി മാറി ഒരു അടുക്കളയിൽ ഇങ്ങനത്തെ എക്സ്ചേഞ്ച് ചെയ്യാൻ ചെയ്യാം.
അതവര്
ഉണ്ണീനെ എടുക്കും.
അവര് തല്ലു പിടിക്കുന്നത് അത് അവര് തന്നെ തല്ലു പിടിക്കുക, അവര് തന്നെ തീർക്കുക. അത് അവര് ആ നോക്കി എന്നിട്ടൊക്കെ എറിയണേന്ന് നോക്കിക്കണം, അത്രേ ഉള്ളൂ.
അതാണ് നമ്മൾ നോക്കി നിക്കണം, നമുക്ക് അറിയില്ലല്ലോ ഇവര്. അത് മാത്രല്ല ഇവര് കാണാലെ ഹസിക്കൂട്ടിനൊക്കെ എന്തെങ്കിലുമൊക്കെ പോയി എടുത്ത് ഓടി ചെന്ന് ബാക്കിലെ മറ്റേ വാതിലിന്റെ മറവിലൊക്കെ പോയി തിന്ന് നിന്ന് തിന്നും.
ഉം. കടലാസ സാധനങ്ങളൊക്കെ എടുത്ത് വായിലിടും,
ഇന്നാളെ ദിവസം മറ്റേ ചക്കടി ഉണ്ടാക്കണ നേരത്ത് വാഴല കൊണ്ടുപോകണം ഓടിയിട്ട് ഞാൻ നോക്കിയപ്പോ ഞാൻ വിചാരിച്ചു നീ പശുവാണോടാന്ന് വെച്ചു. അപ്പൊ അവരുടെ പിന്നാലെ നിക്കണം.
പേപ്പറൊക്കെ എടുത്ത് വായിലിട്ട് ചവയ്ക്കും.
അപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടേക്ക് വരുമ്പോണെങ്കിൽ അതൊരു പണി കൂടി ഉണ്ട് കേട്ടോ, അതൊരു മെയിൻ പണിയാണ്. പിന്നെ പിള്ളേരെ കുളിപ്പിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ. ഇപ്പൊ ഒരാഴ്ചയായിട്ട് പിള്ളേരെ കുളിപ്പിക്കൽ പണികൾ കാര്യങ്ങളൊക്കെ ഞാൻ തിരിച്ചു വാങ്ങിയിട്ടുണ്ട്.
വീട്ടിലെ പണിയല്ല മെയിനായിട്ട്, പിള്ളേരെ നോക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി.
അങ്ങനത്തെ പണികൾ ഞാൻ അമ്മിച്ചിടേന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ പിന്നെ തുണി അലക്കൽ കാര്യങ്ങളൊക്കെ അമ്മിച്ചി തന്നെ ചെയ്യണം. അതൊന്നും ഞാൻ ചെയ്തു തുടങ്ങിയിട്ടില്ല. ചെയ്ത് തുടങ്ങാം, ഇനി പ്രശ്നമൊന്നുമില്ല.
ആ ഇവളിപ്പോ ഒരാഴ്ച പണികളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. എനിക്കപ്പോ വേറെ ഒരു പണി കൂടി കിട്ടി. ഇപ്പൊ അപ്പച്ചനെ കുളിപ്പിക്കലും അങ്ങനെയുള്ള പണികളും കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവൾക്കിപ്പോ പത്ത് എഴുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നിസ്സാരം എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ ഉണ്ണികളെ ഇവളെ കുളിപ്പിക്കും. ഞാൻ പിന്നെ ആശുപത്രി പോയി തുടങ്ങിയാ പോയാ പിന്നെ ഇവളാണ് ഉണ്ണികളെയൊക്കെ കുളിപ്പിക്കലൊക്കെ.
മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണ്. ഇപ്പൊ നാത്തും പണിയൊക്കെ എടുക്കാറുണ്ട് കേട്ടാ. ഇപ്പൊ അതിനാർക്കും ഡൗട്ട് വേണ്ട, അതെ മരുമോള് പണിയൊക്കെ എടുക്കാറുണ്ടെന്ന് അമ്മായിമ്മ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിന് ആർക്കും സംശയമോ അങ്ങനത്തെ കമന്റുകൾ കാര്യങ്ങളൊന്നും വേണ്ട.
തുമ്പ് കൊച്ചിനെ കടിക്കും.
ഇപ്പുറത്ത് അപ്പുറത്ത് കൂടെ പോയിട്ട് അമ്മ അപ്പാപ്പനെ വിളിക്കും, ഇപ്പുറത്ത് കൂടെ വന്ന് അമ്മാമ്മേനെ വിളിക്കും.
വരാട്ടാ അപ്പാ പിന്നെ അവിടെ തെന്നി വീഴാൻ ഈ പണിക്ക് ഇറങ്ങണ.
അപ്പാപ്പ ഇപ്പുറത്തെത്തി,
ഇപ്പൊ അപ്പന് സമാധാനമില്ല.
അപ്പാപ്പനും അമ്മാമ്മ ഇപ്പുറത്തുണ്ട്. അപ്പാപ്പ അപ്പുറത്ത് കൂടെ ഇപ്പുറത്തെത്തി. ഇവിടെ നിറച്ച് വെള്ളാട്ട പറഞ്ഞു കഴിഞ്ഞപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാണ്ടല്ലോ. ഇതിപ്പോ വരൂട്ടാ മാമ. ഇപ്പുറത്തന്നെ ഇപ്പുറത്തെ ഇവിടെ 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 ചക്കടി ഉണ്ടാക്കാൻ.
മോളോ തുണി എടുത്തോണ്ട് വരതേ, പെരുമഴയാണ്.
ദേ ഈ തുണി എടുത്തോണ്ടിരാ, തുണി കയറ്റിയിട തന്നെ പണി ഇന്നത്തെ ദിവസം ഫുള്ള്, വേറൊരു പണിയില്ല.
എന്താ ചെയ്യണ?
ചക്കടി ഉണ്ടാക്കാൻ ഇല വെട്ടി കൊടുക്കുന്നുണ്ട്.
കൊണ്ടായ കൊണ്ടാ തുണി എടുത്ത മോള് എന്നാ കാലത്തോളം തന്നെയുണ്ട്.
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞേ.
ഇനി ഇടണ്ട കരിമീൻ.
ഇനി ഇനിയിടാ സമയായി, വൈകുന്നേരമായി സമയം. ഇനി എന്നിട്ട് ഇടണത് ഇപ്പൊ ഇല പറിക്കും. ഇപ്പൊ അപ്പാപ്പന്റെ ഫോൺ കൊണ്ട് പോണ്ടിട്ടാ. അമ്മച്ചി ആ ഫോണൊന്ന് ബെല്ലടിപ്പിച്ച് അമ്മച്ചിയുടെ ഫോൺ എടുത്ത് വേഗോട്ടെ. ഇപ്പൊ അതൊരു ഇപ്പൊ ഫോൺ ബെല്ലടിപ്പിക്കട്ടെ. ഇപ്പൊ അതൊരു പരിപാടി കാണിക്കണ കേട്ടാ.
മൂത്രം വന്നോ?
ആ ഇപ്പൊ കൊണ്ട് നടക്കാ തിരക്കില. ആര് ആര് നീ ആരെ വിളിക്കണത്?
ആരെ വിളിച്ചോണ്ടിരിക്കാ? നോക്കട്ടെ, ആർക്കാ കോൾ
കോള് പോണ്ടിട്ടാർക്കോ?
തിരക്കിലാന്ന്.
ഡാ ദേ കട്ടാക്കി വിളിക്കാ മച്ചി. ഫോൺ എടുത്തിട്ട് ആരെയോ വിളിച്ചോണ്ടിരിക്കേ. ദൈവമേ, കട്ടാക്കിയില്ലോ, ആരെയും വിളിക്കണല്ലോ അവൻ.
അപ്പൊ തിരക്കിലാണ്.
ഒന്നുകൂടി വിളിച്ചേ. അതിനവൻ തിരിച്ചു കൊടുത്തു ഫോൺ. ആ ഇപ്പൊ ക- ആ. അയ്യോ, ഇന്ന് എക്സ്പ്രഷൻ ഉണ്ടായില്ല.
തേങ്ങ ദൂരേന്ന് കൊണ്ടിക്ക്.
ആ അതന്നെ, ഇപ്പൊ ഉണ്ടായില്ല.
ഇങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്.
എന്റെ ഫോൺ കൊണ്ടുപോയിട്ടാ നേരത്തെ കൊച്ചിന്റെ
ഏ അത് തട്ടി വീണിട്ടാ, പക്ഷെ ആ സാധനം മാറ്റിയായിരുന്നു.
എക്സ്പ്രഷൻ ശരിയായില്ല. ആ കൊടുക്ക്.
പൊന്നേ, അയ്യോ അയ്യോ വേണ്ട.
കൊണ്ടുകൊടുക്കണ. ആ കൊടു, പാപ്പനെ വാങ്ങണ്ട. ഇത് കൊടുക്ക് കൊടുക്ക, പാപ്പന് കൊണ്ടുകൊടുക്ക്. ഓടി കൊണ്ടുകൊടുക്ക്, ഓടി കൊണ്ടുകൊടുക്ക്. ഇന്ന് സ്ലോ അല്ലാണ് പോണേ, ഓടണില്ലേ കൊച്ച്. കറക്റ്റ് കിട്ടിയില്ലേ കൊച്ചിന്റെ എക്സ്പ്രഷൻ. ആത്തിന് കൊടുക്കാനെ തേങ്ങ.
അതിനുമ്പ് വേണമെങ്കിൽ ഓട്ടിയാ,
ആദാം.
ഞാനുമ്പ് വേണമെങ്കിൽ ഓട്ടി വാ.
ഉം. ഉം, ഉവ്വ.
അപ്പന് മേടിക്കുന്ന തേങ്ങ വലിയ മെച്ചല്ലേ ഇത്.
എന്താ?
അത് എന്നിട്ട് ഈ പതിനെട്ട് പതിനെട്ടിന്റെ തേങ്ങയാണുള്ളത്.
അതിന്റെ പതിനെട്ട് പതിനെട്ട്
ടീന്റുടിയുടെ ടീന്റുടിന്ന് പറഞ്ഞൊരു തേങ്ങ ഉണ്ട്.
എന്ത്? ആ അങ്ങനത്തെ തെങ്ങ് നോക്കിണ്ട്, എനിക്കറിയില്ല കേട്ടോ.
അതിന്റെ തേങ്ങക്ക് വെളിച്ചെണ്ണ മയവുമില്ല, മരമാട പോലെയിരിക്കും.
അതുപോലെ
തേങ്ങ കണ്ടാ നല്ലതാ. ആ ഞാനുമ്പ വേണ
ആന്റിയാ അമ്മയാ? ആ അത് ഞാൻ ഇത്തിരി നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചക്ക ഉമ്മ വേണ? എന്നാ
ദേ മുമ്പ് വെച്ചോ.
ഞാനുമ്പോ
പയ്യെ പയ്യെ പയ്യെ, എന്റെ പൊന്ന് വെപ്രസന്നിയുടെ ഓട്ടാണ്. ഉം, കുച്ചോ കുച്ചോ. കേടാ. ആ അമ്മ വാട ഉണ്ടാക്കി വെച്ചേക്കണ്. ആദത്തിന് ആദത്തിന് ആദത്തിന്. അയ്യോ അമ്മ.
നിനക്കുന്നിട്ടാ.
അപ്പൊ എവിടേക്ക് പോണേ? നമ്മള് മഴയൊക്കെ കണ്ടത് ഇവിടെ ഇരിക്കേട്ടാ. അല്ലാതെ മഴ കണ്ട നമ്മള് മഴ മഴ കണ്ടില്ലേ? മഴ കഴിഞ്ഞ ഒരു തോർച്ചയായി ഇപ്പൊ. എത്ര ഒരു ഉമ്മ തന്നെ ഉമ്മാടാ. അയ്യേ, കയ്യുമ്മല്ല മുഖത്ത് തന്നെ ഉമ്മ എന്നുള്ള വ്യാജേന ഒരു കടിക്കുള്ള സാധ്യത വരുന്നുണ്ടല്ലോ. അതം ഡാ ഡാ ദേ വീട്ട് വീട് അടി കിട്ടാൻ വേണ്ടി ദൈവമേ, വിട് ദേ നമ്മുടെ ചക്കട റെഡി ആയിട്ട് അമ്മച്ചി വീഴുന്നിട്ട് പറയാം, ചെറുതായിട്ടാണ് അത് ഉണ്ടാക്കിയത്. ചെറിയ ഇടയായിട്ട് ആദ്യം ബേബിക്ക് കഴിക്കാൻ രീതിയിൽ വാഴയിലായിട്ട് ഉണ്ടാക്കിയത്. ഇത് വാഴയില അല്ലാണ്ട് വേറെ ഇലകളിലൊക്കെ ഉണ്ടാക്കും ചക്കട. അത് നിങ്ങളുടെ അവിടേക്ക് ഏത് ഇല കൊണ്ടാ ഈ ചക്ക അട, അടയല്ല മറ്റേ കുമ്പളപ്പം പോലെയൊക്കെ ഉണ്ടാക്കണം വേറെ ഇല കൊണ്ട്, ഇല കൊണ്ടാന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടാ. ഇപ്പം ഉണ്ടാക്കിയത് നമ്മൾ ഏകദേശം തിന്ന് തീർത്തു, അതായത് ഞാനും തിന്ന് തീർത്തു. ബാക്കി ഇതേ അമ്മച്ചി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് ചൂടാക്കണം. അപ്പാപ്പനെ ടീസ്പൂൺ കൊണ്ട് അടിക്കണ്.
അപ്പാപ്പയോട് പോവാന്ന് പറഞ്ഞ
അപ്പാപ്പനോട് ടീസ്പൂൺ അമ്മച്ചകത്ത് മഴ കൊള്ളല്ലേ എന്ന് പറഞ്ഞപ്പോ ടീസ്പൂൺ എടുത്ത് അടിക്കണ അപ്പാപ്പനെ.
ഞാൻ കാറ്റൊക്കെ അകത്തേക്ക് വന്നു.
ആ അടി അടി
അകത്ത്
പോ പോന്ന്
അപ്പാപ്പനോട് ഫസ്റ്റ് ഇറങ്ങുമ്പോ ആ ആ ഇത് കൊണ്ടു ഓ ഓ
കാണിക്കണേരുന്ന്. ആദ്യം സ്പൈക്ക് വെച്ച് കൊടുത്ത, സ്പൈക്ക് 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 വെച്ച് കൊടുത്ത ആദ്യത്തിന് കാക്കയാ
സ്പൈക്ക് സ്പൈക്ക് സ്പൈക്കാണ് അത്. ആ അത് സ്പൈക്കായില്ലേ? സ്പൈക്ക്
ചക്കയാ.
ചെക്കപ്രാ.
ആയി മഴ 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 വീണക്കിട കുഞ്ഞാ. അതന്നെ ഇത്ര നേരം മഴ മാറിയതായിരുന്നു, ഇപ്പൊ വീണ്ടും മഴ തുടങ്ങി. അപ്പേ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. Like കൊടുത്തേ, ലൈക്ക്. ആ ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ. ഓക്കെ, ബൈ ബൈ കൊടുത്തേ, ബൈ ബൈ കൊടുക്ക്.